ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 14-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള 26 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ നമ്മൾ ആണ്ടുവട്ടത്തിലെ 13-ാമത്തെ ആഴ്ചയിൽ വായിച്ചിട്ട് സുവിശേഷമാണെന്ന് തോന്നുന്നു. നമ്മൾ ആ രക്തസ്രാവക്കാരിയുടെയും 12 വയസ്സുള്ള ബാലിക, മരണപ്പെട്ട ബാലികയുടെയൊക്കെ സംഭവം നമ്മൾ വായിച്ച് ഇതിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ അന്ന് പറഞ്ഞത് ഒന്നും കൂടി ഒന്ന് ഓർമ്മിക്കുകയാണ്. ഇതിനെ സാൻഡ്വിച്ച് സുവിശേഷ അവതരണ രീതി എന്നാണ് പറയുന്നത്. കാരണം ജായിറൂസിൻ്റെ മകളെ സുഖപ്പെടുത്താനുള്ള അപേക്ഷ ആദ്യം വരുന്നു, ഈശോ അവിടെ നിന്ന് യാത്ര തിരിക്കുന്നു. എന്നാൽ അത് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് അതിനിടയിൽ രക്തസ്രാവക്കാരി വന്ന് ഈശോയുടെ അടുത്ത് നിന്നും അനുഗ്രഹം പ്രാപിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ജായിറൂസിൻ്റെ മകളെ കണ്ട് അവളെ ഉയർപ്പിക്കുന്നു. അപ്പോൾ ഒരു സംഭവത്തിൻ്റെ ഇടയ്ക്ക് മറ്റൊരു സംഭവം വെച്ച് അങ്ങനെ സാൻഡ്വിച്ച് രീതിയിലുള്ള സുവിശേഷം എന്നാണ് ഇവർ പറയുന്നത്, ഓർത്തിരിക്കാൻ എളുപ്പത്തിന്. മറ്റൊന്ന് പറയുന്ന ഒരു പ്രത്യേകത ഇതാണ്, ഈ രക്തസ്രാവക്കാരിക്ക് 12 വർഷമായിട്ട് രക്തസ്രാവം ഉണ്ടായിരുന്നു, ആ പെൺകുട്ടിക്ക് 12 വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റൊന്ന്, ഈ സ്ത്രീ യേശുവിനെ തൊട്ടു, ജായിറൂസിൻ്റെ മകളെ യേശു തൊട്ടു, യേശുവിനെ തൊട്ടവളും യേശു തൊട്ടവളും, അങ്ങനെ ഒരു സാമ്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വീണ്ടും കാണാനായിട്ട് സാധിക്കും, ഈ രണ്ടും അശുദ്ധിയാണ്. രക്തസ്രാവം ബാധിച്ച ആളെ അല്ലെങ്കിൽ ആള് തൊടാൻ പാടില്ല, അയാൾ അശുദ്ധ അവസ്ഥയിലാണ്. എന്നാൽ മരണപ്പെട്ട മൃതശരീരത്തിൽ തൊടാൻ പാടില്ല, അതും അശുദ്ധമായൊരവസ്ഥയിലാണ്. അപ്പോൾ അവിടെയും സമാനതയുണ്ട്. അങ്ങനെ അനേക സമാനത നമുക്കിവിടെ ഈ സുവിശേഷഭാഗത്ത് കാണാൻ സാധിക്കും. ഇതൊന്നുമല്ല, അതൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചിന്തിച്ചതാണ്. ഇന്ന് ഞാൻ ചിന്തിച്ച മറ്റൊരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതായത് ഈ രക്തസ്രാവക്കാരി വന്ന് പിന്നിലൂടെ സ്പർശിക്കുകയാണ് ഈശോയെ. സ്പർശിക്കുന്ന സമയത്ത് ഈശോ തിരിഞ്ഞ് അവളെ നോക്കിക്കൊണ്ട് അരുൾ ചെയ്തു, മകള് ധൈര്യമായിരിക്കും, നിന്റെ വിശ്വാസം രക്ഷിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒരു സംഭാഷണം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ആ സംഭാഷണം ഇങ്ങനെയാണ്: ആരാണ് എൻ്റെ വസ്ത്രത്തിൽ തൊട്ടത്? ഈശോ ചോദിക്കുക. അപ്പോൾ ശിഷ്യന്മാർ അവനോട് പറയുകയാണ്, ജനക്കൂട്ടം നിന്നെ തിക്കി ഞെരുക്കുന്നത് കാണുന്നില്ലേ? ജനക്കൂട്ടമുണ്ട്. അപ്പോൾ ഈശോ പറയാറില്ല, ആരാണ് എന്നെ തൊട്ടത്? അതാണ് എനിക്കറിയേണ്ടത്. അതായത് ഇതിൽ ഒരാൾ എന്നെ തൊട്ടിട്ടുണ്ട്, ഇതിൽ ഒരാൾ എന്നെ തൊട്ടിട്ടുണ്ട്. ജനക്കൂട്ടം അവിടെ നിൽക്കട്ടെ, അതെനിക്ക് വിഷയമല്ല, ഒരാൾ എന്നെ തൊട്ടിട്ടുണ്ട്. ഇതാണ് ഈശോ പറയുന്നത്. നമ്മൾ തുടർന്ന് ജായിറൂസിൻ്റെ മകളെ സുഖപ്പെടുത്താൻ നേരം മർക്കോസ് സുവിശേഷത്തിലാണ് നമ്മൾ വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ അത്രയും വിശദമായിട്ടില്ല സംഭവം. നമ്മളത് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ആ നിമിഷം ഈശോടൊപ്പം ഉണ്ടായിരുന്ന പ്രധാന ശിഷ്യന്മാരെ മാത്രം വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയൊരു സംഭവം നമ്മൾ വായിക്കുകയാണ്. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അവിടെ ചെല്ലുമ്പോൾ വീട്ടിൽ വലിയ ബഹളം, വിലാപം, ഉച്ചത്തിൽ അലമുറ. അപ്പോൾ ആ ഒരു ജനക്കൂട്ടം അവിടെ ഉണ്ടെന്ന് നമുക്ക് അവിടെയും മനസ്സിലാക്കാൻ സാധിക്കും. തുടർന്ന് വരുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, 40-ാമത്തെ വാക്യത്തിൽ മർക്കോസ് 5:40, അവൻ അവരെ പരിഹസിച്ചു, അവർ അവനെ പരിഹസിച്ചു, അവനാകട്ടെ അവരെ എല്ലാവരെയും പുറത്താക്കി, ജനക്കൂട്ടത്തെ മുഴുവൻ പുറത്താക്കി. എന്നിട്ട് ആ പെൺകുട്ടിയെ വിളിക്കുകയാണ്. എന്നിട്ട് കൂട്ടം മുഴുവൻ പുറത്താക്കിക്കൊണ്ട് കുട്ടിയും മാതാപിതാക്കളും തൻ്റെ കൂടെ ഉണ്ടായിരുന്നെ കൂട്ടിക്കൊണ്ട് കുട്ടിയുടെ അടുത്ത് ചെന്നു. ഇത് വളരെ പേഴ്സണലായ ഒരു ഇടപെടൽ. ഈശോ കുട്ടിയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറയും, തലീത്താക്കൂ, ബാലിക എഴുന്നേൽക്കുക. അപ്പം ഇവിടെ ജനക്കൂട്ടത്തെ മാറ്റി നിർത്തിയിട്ട് ഈശോ ആ ആളുകളെ മാത്രം പിടിക്കുക. ഈ സംഭവത്തിലെ ഒരു വിചിത്രമായ വസ്തു. നമുക്ക് മത്തായിയുടെ സുവിശേഷം അത്രയും വിശദമായിട്ട് കാണുന്നില്ല. മത്തായിയുടെ സുവിശേഷമാണ് നമ്മളിന്ന് വായിക്കുന്നതെങ്കിലും അവിടെ അത്രയും വിശദമായിട്ട് നമ്മൾ കാണുന്നില്ലെങ്കിൽ പോലും ഈ സംഭവത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ജനക്കൂട്ടം മാറി നിൽക്കട്ടെ, എനിക്ക് നിന്നെ വ്യക്തിപരമായി വേണം. ജനക്കൂട്ടത്തെ മാറ്റി നിർത്തിയിട്ട് ഈശോ വ്യക്തിപരമായി പിടിക്കുക. ഇതാണ് കാണാൻ സാധിക്കുക. യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ വളരെ ഒരു കമ്മ്യൂണിറ്റി prayer എന്നൊക്കെ പറയുന്ന രീതിയുണ്ട്. ഒരു കൂട്ടമായിട്ട് വന്നുള്ള ആരാധന, സൺഡേ മാസ് ആണെങ്കിലും മറ്റു പ്രാർത്ഥനകളാണെങ്കിലും BCC പ്രാർത്ഥന, ഈ പ്രാർത്ഥനകളൊക്കെ എല്ലാം നല്ലത് തന്നെ. പക്ഷെ എല്ലാത്തിലും നമ്മൾ കൂട്ടമായിട്ടാണ് വരുന്നത്. കൂട്ടമായിട്ടൊന്നിങ്ങനെ ഈശോയെ ഞെക്കി ഞെരുക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈശോ ചോദിക്കുന്നത്, നീ എന്നെ തൊട്ടോ, ആരാ എന്നെ തൊട്ടത്? ഇതാണ് ഈശോയ്ക്ക് അറിയേണ്ടത്. വളരെ പേഴ്സണലായിട്ട് നീ എന്നിലേക്ക് ഇടപെടുന്നുണ്ടോ? വളരെ വ്യക്തിപരമായി നീ എന്നോട് ഇടപെടുന്നുണ്ടോ? ഞാനും വ്യക്തിപരമായി നിന്നോട് ഇടപെടുന്നു. അതാണ് ആ ജായിറൂസിൻ്റെ മകളുടെ അടുത്ത് എത്തുമ്പോൾ എല്ലാവരെയും പുറത്താക്കിയിട്ട് ഈശോ പെൺകുട്ടിയുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന സംഭവം നമ്മൾ കാണുന്നത്. അപ്പോൾ ജനക്കൂട്ട ആരാധന മോശമാണെന്നല്ല. നമ്മൾ ധ്യാന കേന്ദ്രങ്ങളിൽ പോകുന്നുണ്ട്, വലിയ കൺവെൻഷൻ സെൻറ്റേഴ്സ് ഹാളുകളിൽ പോകുന്നുണ്ട്, മൈതാനങ്ങളിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നുണ്ട്. എല്ലാം ജനക്കൂട്ട പ്രാർത്ഥനയാണ്. ധ്യാനങ്ങളൊക്കെ അങ്ങനെയാണ്, ജനക്കൂട്ട ധ്യാനങ്ങളാണ്. പക്ഷേ വളരെ ഇൻറ്റിമേറ്റായ വളരെ വ്യക്തിപരമായ പ്രാർത്ഥന നിനക്കുണ്ടോ? ഇതാണ് ഈശോയുടെ ചോദ്യം. ഇങ്ങനെ ജനക്കൂട്ടം ഞെക്കിയിരിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷേ ആ സ്ത്രീയോട് ഈശോയ്ക്ക് ആരാ എന്നെ സ്പർശിച്ചെന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ എന്നെ തൊട്ട ഒരാൾ, അയാൾ നീയാണോ ആണ് ഈശോ നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കും. നമ്മുടെ മിക്ക പ്രാർത്ഥനകളും കമ്മ്യൂണിറ്റി പ്രെയറാണ്. നമ്മുടെ പേഴ്സണൽ prayer എത്ര ഉണ്ട്? ഇതാണ് ഈശോയുടെ ഈ സംഭവത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം. വ്യക്തിപരമായി നീ എന്നോട്, ഞാൻ നിന്നോട് ഇടപെടുന്ന ആ സംഭവം നടക്കുന്നുണ്ടോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കൊരുപാട് ധ്യാന സെൻറ്റേഴ്സൊക്കെ ഉണ്ട്. ഞാനൊന്നും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നപ്പോഴത്തേക്ക് ചേർത്ത് വയ്ക്കുന്നൊരു കാര്യം, ഞാനിപ്പോൾ താമസിക്കുന്ന ബിഷപ്പ് ബെൻസിഗർ ആയുർവേദിക് സെൻ്ററാണ് കൊല്ലത്തുള്ള. Shalom ടിവിയിലൊക്കെ നിങ്ങളത് കണ്ടു കാണും. ഒരു ചെറിയ വിവരണമൊക്കെ അതിനെക്കുറിച്ചുണ്ടായിരുന്നു. ഒരു prayer സെൻ്ററാണ്. ഒരു കാലാകാലങ്ങളായിട്ട് പല കാര്യങ്ങളൊരു ട്രെയിനിങ് സെൻ്ററായിട്ട് സെമിനാരിയായിട്ടൊക്കെ പ്രവർത്തിച്ചൊരു സ്ഥലമാണ് ഇപ്പോൾ ആയുർവേദിക് സെൻ്ററായിട്ട് പ്രവർത്തിക്കുന്നത്. ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ നമുക്ക് വന്ന് ഒറ്റയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. ഇങ്ങനെ ചാപ്പൽ, ദിവ്യകാരുണ്യ ആരാധന, മറ്റ് അവസരങ്ങൾ, മറ്റ് പ്രാർത്ഥന സാഹചര്യങ്ങളൊക്കെയുണ്ട്. പ്രയോജനപ്പെടുത്താം. എന്നെ കേൾക്കുന്ന കൊല്ലത്തിന് പുറത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിവിടെ വന്ന് ഇത് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നൊരു വസ്തുതയാണ്.
നല്ല റൂംസുണ്ട്, കോട്ടേജായിട്ടുണ്ട്, പിന്നെ നല്ല വെജിറ്റേറിയൻ ഭക്ഷണമൊക്കെ കിട്ടും. നല്ല ഫിഷ് വേണമെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഞാൻ ഇതിനൊക്കെ ഒന്ന് പരസ്യം പറഞ്ഞത് മാത്രം, ഒരു പരസ്യമല്ല, ഒരു ചാൻസാണ്. നിങ്ങൾക്കിങ്ങനെ സ്ട്രെസ്സൊക്കെ വരുമ്പോഴാണെങ്കിലും ഒക്കെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റും ഇടാം. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ സുവിശേഷത്തിൽ തിരികെ വരുമ്പോൾ ചിന്തിക്കാവുന്നൊരു കാര്യം ഇതാണ്: ജനക്കൂട്ടമൊക്കെ മാറി നിൽക്കട്ടെ, വ്യക്തിപരമായി നീ എന്നോടും ഞാൻ നിന്നോടും ഇടപെടുന്ന പ്രാർത്ഥനാ രീതി, സ്പിരിച്വാലിറ്റി, ആത്മീയത നീ എത്രത്തോളം വളർത്തിയിട്ടുണ്ട്, എത്രത്തോളം അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട്, ദിവസങ്ങൾ കണ്ടെത്തുന്നുണ്ട്, മാറി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്? ഇതാണ് ഈശോയുടെ ചോദ്യം. പേഴ്സണൽ prayer, വ്യക്തിപരമായ പ്രാർത്ഥനയിൽ നമുക്ക് വളരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.